തൊണ്ണൂറ്റാറാമത് ഓസ്കാർ അവാർഡുകൾ നാളെ പ്രഖ്യാപിക്കും. ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിയോടെ ചടങ്ങുകൾ തുടങ്ങും. ഓപ്പൺഹെയ്മറും ബാർബിയുമടക്കം തിയേറ്ററുകളിലും കയ്യടി നേടിയ ചിത്രങ്ങളാണ് ഏറ്റുമുട്ടുന്നത്. നാട്ടു നാട്ടുവിന് ശേഷം തൊണ്ണൂറ്റഞ്ചാം ഓസ്കാർ വേദിയിൽ നിന്ന് തൊണ്ണൂറ്റാറിലേക്ക് എത്തുമ്പോൾ മത്സരചിത്രം ഏറെക്കുറെ വ്യക്തം. ഇതിനകം ഏഴ് ബാഫ്റ്റയും അഞ്ച് ഗോൾഡൻ ഗ്ലോബും വാരിക്കൂട്ടിയ ഓപ്പൺഹെയ്മറിൽ തന്നെയാണ് എല്ലാ കണ്ണുകളും. ആറ്റം ബോംബിന്റെ പിതാവ് ജെ റോബർട്ട് ഓപ്പൺഹെയ്മറിന്റെ കഥ പറഞ്ഞ ചിത്രം ഓസ്കാറിലും തലയുയർത്തി നിൽക്കുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാലോകം. അട്ടിമറികൾ സംഭവിച്ചില്ലെങ്കിൽ മികച്ച ചിത്രം, നടൻ, സംവിധായകൻ തുടങ്ങി പ്രധാന വിഭാഗങ്ങളിലെല്ലാം നോളൻ ചിത്രം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുമെന്നാണ് പ്രവചനം. നടിമാരുടെ വിഭാഗത്തിൽ പുവർ തിങ്സ് നായിക എമ്മ സ്റ്റോണും Killers of the Flower Moon താരം ലില്ലി ഗ്ലാഡ്സ്റ്റണും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടവും നടക്കുന്നുണ്ട്. തിയേറ്ററുകളിലും തരംഗമുയർത്തിയ പുവർ തിങ്സും കില്ലേഴ്സ് ഓഫ് the flower മൂണും ബാർബിയുമെല്ലാം സിനിമാ പ്രേമികളുടെ ഓസ്കാർ പ്രതീക്ഷകളാണ്. സംവിധായികയും നായികയും നോമിനേറ്റ് ചെയ്യപ്പെടാഞ്ഞത് വിവാദമായെങ്കിലും ബാർബി സംഗീത വിഭാഗത്തിലടക്കം രണ്ടിലധികം അവാർഡുകൾ നേടുമെന്ന പ്രതീക്ഷയുണ്ട്. വെള്ളക്കാരുടെ ആധിക്യത്തിന്റെ പേരിൽ എല്ലാക്കാലവും പഴി കേൾക്കാറുള്ളതുകൊണ്ട് തന്നെ ആഫ്രിക്കൻ വംശജരും എൽ ജി ബി ടിക്കാരുമടക്കം വൈവിധ്യമുള്ള നോമിനേഷൻ പട്ടിക എന്ന അവകാശവാദം ഇക്കുറിയും അക്കാദമി നിരത്തുന്നു. ഡോക്യുമെന്ററി ഫീച്ചർ വിഭാഗത്തിലെ ടു കിൽ എ ടൈഗറാണ് ഒരേയൊരു ഇന്ത്യൻ സാന്നിധ്യം. ജാർഖണ്ഡിൽ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ കുടുംബം നീതിക്കായി നടത്തുന്ന പോരാട്ടമാണ് നിഷ പഹൂജ ഒരുക്കിയ കനേഡിയൻ ഡോക്യുമെന്ററി തുറന്നുകാട്ടുന്നത്. ഇരുപത്തിമൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് അവാർഡുകൾ. ഹോളിവുഡിലെ ഡോൾബി തിയേറ്ററിൽ ഇക്കുറിയും അവതാരകന്റെ റോളിൽ ജിമ്മി കിമ്മൽ. കാത്തിരിക്കാം പുരസ്കാര രാവിനായി. News desk youtalk.